ഗംഭീര കളി തന്നെയായിരുന്നു ഈ രാജസ്ഥാനും ഹൈദരാബാദും തമ്മിലുള്ള മത്സരം. ഒരു രണ്ട് ആ, പരാപരമുള്ള രണ്ട് ടീമുകൾ, അതായത് തുല്യ ശക്തികളായിട്ടുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരം പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്തു. ഇത് എനിക്ക് തോന്നുന്നു ഹൈദരാബാദ് ഫാൻസും അതുപോലെ രാജസ്ഥാൻ ഫാൻസും അല്ലാണ്ട് തന്നെ ആ, എല്ലാ ക്രിക്കറ്റ് ആരാധക ആരാധകരും ക്രിക്കറ്റ് പ്രേമികൾക്കും ആ, എന്താ പറയുക, ഒരു ആ, നല്ല ഒരു നല്ലൊരു എക്സ്പീരിയൻസ് നൽകുന്ന മത്സരം തന്നെയായിരുന്നു ഈ ഒരു മത്സരം. അത്രയും ഗംഭീരമായിട്ടുള്ള ആ, ഒരു റൺസിന് വിജയിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാമല്ലോ, അതായത് ലാസ്റ്റ് ബോൾ വരെയും ആ, ആറര ഭാഗത്ത് വേണേലും ജയം മാറി മറിയാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ലാസ്റ്റ് ബോൾ വരെയും ആ, നമ്മൾ മുൾമുനയിൽ നിന്ന് കാണുന്ന ഒരു സിറ്റുവേഷൻ. ഭയങ്കര ഫൈറ്റ് ഫൈറ്റ് മത്സരം എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ആൻഡ് ഫൈറ്റ് മത്സരം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ആ, രണ്ട് ടീമുകൾക്കും കൺഗ്രാറ്റ്സ് തന്നെയാണ്, കാരണം ഇത്ര നല്ലൊരു മത്സരം ആ, സമ്മാനിച്ചതിന് വേണ്ടിയിട്ട്. എന്തായാലും ആ, ജയം എപ്പോഴും ജയം തന്നെയാണ്. അതുകൊണ്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിനും കൺഗ്രാറ്റ്സ് ഉണ്ട്. എന്തായാലും അവർക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ഒരു ജയം തന്നെയാണ്. അവർ എന്തായാലും നാലാം സ്ഥാനത്തോട്ട് കയറിയിട്ടുണ്ട്. പത്ത് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയങ്ങളായിട്ട് നാലാം സ്ഥാനത്തോട്ട് കയറിയിട്ടുണ്ട്. ഗംഭീര വിജയം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി എസ് കെ ഫാൻസിനാണ് ഏറ്റവും വലിയ തിരിച്ചടി ഇവിടെ സമ്മാനിച്ചത്. രാജസ്ഥാൻ ജയിക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ സി എസ് കെ ഇപ്പോഴും നാലാം സ്ഥാനത്ത് തന്നെ നിന്നേനെ. അതുകൂടെ തന്നെ പ്ലേ ഓഫ് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് അവർക്ക് മൂവ് ചെയ്യാനായിട്ട്, ബാക്കിയുള്ള മത്സരങ്ങൾ മൂവ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചേനെ. പക്ഷേ ഇവിടെ ഇങ്ങനൊരു എസ് ആർ എച്ചിൻ്റെ ഒരു വിജയം അത് തീർച്ചയായിട്ടും സി എസ് കെ ബാക്കിലോട്ട് പിൻവ മീൻസ് ആക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പത്ത് മത്സരങ്ങൾ വീതം കളിച്ച ആ, ഇരുവരുടെയും ആ, പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എസ് ആർ എച്ച് ആറ് വിജയങ്ങൾ, പത്ത് മത്സരത്തിൽ നിന്നും ആറ് വിജയങ്ങളും സി എസ് കെ പത്ത് മത്സരത്തിൽ നിന്നും അഞ്ച് വിജയങ്ങൾ മാത്രമാണ് ആ, നേടാനായത്. അതുകൊണ്ട് തന്നെ സൺറൈസേഴ്സിന് ഒരു മുൻഗണനയുണ്ട്, മുൻതൂക്കമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും സി എസ് കെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങൾക്ക് വളരെ ക്രൂഷ്യലാണ്. അപ്പം എന്തായാലും വാശിയോടുള്ള ആ ഒരു സി എസ് കെയുടെ മത്സരങ്ങൾ കാണാൻ വളരെ എക്സൈറ്റഡോടെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിലോട്ട് വരുമ്പോഴത്തേനും ആ, തീർച്ചയായിട്ടും എസ് ആർ എച്ചിൻ്റെ ഏറ്റവും സ്ട്രോങ് സൈഡ് എന്ന് പറഞ്ഞ ബാറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ബാറ്റിങ് ടോസ് കിട്ടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ള രീതി തന്നെയാണ് എസ് ആർ എച്ച് എന്തായാലും എടുക്കാൻ നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ എസ് ആർ എച്ചിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. അവിടെ എസ് ആർ എച്ച് തീർച്ചയായിട്ടും ടോസ് വിജയിക്കുന്നു, ഫസ്റ്റ് ബാറ്റിങ്ങിലോട്ട് വരുന്നു. പക്ഷേ ഏഹ്, രാജസ്ഥാൻ്റെ ബോളിംഗ് നിര വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. എസ് ആർ എച്ചിൻ്റെ മൂന്ന് വിക്കറ്റുകൾ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. എന്നിട്ടും ഇരുന്നൂറ്റി ഒന്ന് എന്നുള്ളൊരു സ്കോറിലോട്ട് അവരെ ഒതുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം നമുക്കറിയാം എസ് ആർ എച്ചിൻ്റെയൊക്കെ ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടി അവരെടുക്കുന്ന ടോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അമ്പത് എന്തായാലും കുറച്ച് പ്രതീക്ഷിക്കും. ഇത്തവണയും അങ്ങനെയുള്ളൊരു ഏഹ്, ഒരു ആ, അത് തന്നെ കരുതി കൂട്ടി തന്നെയാണ് അവർ എത്തിയ എത്തിയത് ബാറ്റിങ്ങിനായിട്ട്. പക്ഷേ നല്ല രീതിയിൽ തന്നെ പവർ പ്ലേയിൽ ബോൾട്ടും ആ, അതുപോലെ തന്നെ അശ്വിനും ബാക്കിയുള്ള ബോളേഴ്സൊക്കെ കൂടി അവരെ ഏകദേശം നല്ല രീതിയിൽ തന്നെ പവർ പ്ലേ കൈകാര്യം മീൻസ് ഏകദേശം ആ, വരിഞ്ഞു മുറിക്കുമെന്ന് തന്നെ പറയാം. അതിനുശേഷം ഇങ്ങോട്ട് ആ, പയ്യെ പയ്യെ, അതായത് ഇപ്പം നമുക്ക് പറയാം അഭിഷേക് ശർമ്മ ഇവിടെ എന്താ എന്താ പറയുന്നത്, പ്രത്യേകിച്ചൊന്നും ഈ ഈ മത്സരത്തിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. ട്രാവിസ് ഹെഡ് ആ, കളിച്ചെങ്കിലും ആ, താരതമ്യേന ആ, എന്താ പറയുന്നത് സ്ട്രൈക്ക് റേറ്റ് കുറവാണ്. നാൽപ്പത്തിനാല് ബോളിൽ അമ്പത്തെട്ട് റൺസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അൻമോൾ പ്രീത് അഞ്ച് ബോളിൽ അഞ്ച്, പ്രത്യേകിച്ചും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം നിതീഷ് ആ, കുമാർ റെഡ്ഡി എഴുപത്താറ് റൺസ്, അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച പ്രകടനം തന്നെയാണ്.
ഹൈദരാബാദിനെ ഇരുന്നൂറിനുള്ള സ്കോറിലോട്ട് എത്തിക്കാൻ കാരണമായത്. അതുപോലെ തന്നെ ലാസ്റ്റിൽ വെടിക്കെട്ട് നടത്തിയിട്ടുള്ള ക്ലാസൻ പത്തൊമ്പത് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസാണ്. സാധാരണ എല്ലാവരും ഇരുന്നൂറ് പ്ലസ് സ്ട്രൈക്ക് റേറ്റ് കളിക്കുന്നതാണ് എസ് ആർ എച്ചിന്റെ ബാറ്റേഴ്സ്. പക്ഷേ ഇവിടെ ക്ലാസൻ മാത്രമേ ഉള്ളൂ ഇരുന്നൂറ്റി ഇരുപത്തൊന്നുള്ളൊരു സ്ട്രൈക്ക് റേറ്റ് അല്ലെങ്കിൽ ഇരുന്നൂറ് പ്ലസ് സ്ട്രൈക്ക് റേറ്റ് ഇതിൽ കളിച്ചിട്ടുള്ളൊരു താരം. അപ്പോൾ എങ്ങനെയായാലും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒന്ന് റൺസിലേക്ക് അവർ പോയി. ആവേശ് ഖാൻ ഇവിടെ രണ്ട് വിക്കറ്റുകൾ നേടി. ബോളിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എറിഞ്ഞു. പക്ഷേ യുസ്വേന്ദ്ര ചഹൽ മാത്രം നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസാണ്, വിക്കറ്റ് ഒന്നും നേടാനും കഴിഞ്ഞിട്ടില്ല, അറുപത്തിരണ്ട് റൺസ് എടുക്കാൻ കഴിഞ്ഞു. തിരിച്ച് മറുപടി പാടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും രാജസ്ഥാൻ്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഒരു തകർച്ച തന്നെയാണ് അവിടെ ഉണ്ടായത്. ബട്ട്ലറും അതുപോലെ തന്നെ സഞ്ജു സാംസണും പൂജ്യത്തിന് പുറത്താകുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയും വലിയൊരു തകർച്ചയിൽ നിന്നും നമ്മുടെ യശസ്വി ജയ്സ്വാളും അതുപോലെ തന്നെ റിയാൻ പരാഗും കൂടെ ചേർന്നിട്ടുള്ളൊരു ഒരു കൂട്ടുകെട്ടും അവരുടെ ഒരു ബാറ്റിങ്ങും ഏകദേശം പത്ത് പതിമൂന്ന് പതിനഞ്ച് ഓവർ വരെയും അവർ നല്ല കൃത്യമായിട്ട് തന്നെ വേണ്ട രീതിയിൽ തന്നെ ആ ഒരു ചേസിനെ എന്താ പറയുക മുന്നിൽ നിന്ന് നയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. നല്ല മികച്ച ക്ലാസ് ആയിട്ടുള്ള അതുപോലെ തന്നെ സെൻസിബിളായിട്ടുള്ള അതുപോലെ തന്നെ ആ ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ടുള്ള മികച്ച ഒരു ഒരു പ്രകടനം തന്നെയാണ് രണ്ടുപേരും കാഴ്ചവെച്ചത്. കാരണം അവിടെ ഒരു തകർച്ച ഉണ്ടായിട്ടും അതൊന്നും അതിനെയൊന്നും ബാധിക്കാത്ത രീതിയിൽ റൺ റേറ്റിനെ കൊണ്ടുപോവുകയും എന്താ പറയുന്ന അവസാനം കളി ഡീപ്പിലേക്ക് ഡീപ്പിലേക്ക് ആക്കാൻ അവരെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് വളരെ അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഹെറ്റ്മെയറിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. റോമാൻ പവലിലായിരുന്നു അവസാന പ്രതീക്ഷകൾ മുഴുവനും. അദ്ദേഹം അവസാന ബോളിൽ രണ്ട് റൺസ് വേണം എന്നുള്ളൊരു നിലയിൽ എൽ ബി ഡബ്ല്യു ഭുവനേശ്വർ കുമാറാണ് ബോൾ എറിഞ്ഞത്. എൽ ബി ഡബ്ല്യൂയിൽ കുരുങ്ങി ഒരു ബോളിൽ രണ്ട് റൺ വേണമെന്നുള്ളൊരു നിലയിൽ എൽ ബി ഡബ്ല്യു ആകുക, അത് വളരെ ഇതെന്താ പറയുന്നത് വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ് രാജസ്ഥാനെ സംബന്ധിച്ച്. പക്ഷേ അവിടെ പത്തൊമ്പതാമത്തെ ഓവർ എറിഞ്ഞ കമ്മിൻസ് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഓവർ തന്നെയാണ് എറിഞ്ഞത്. അവർ ഓവർ ആ ഒരു ഓവറിൽ ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്തുള്ളൂ. റൊമാൻ പവലിനെ നിർത്തി കറക്കിക്കളഞ്ഞു. എവിടാണ്, എങ്ങനെയാണ്, സ്ലോ ആണോ നോർമൽ പേസ് ആണോ എന്നെന്നും ഉള്ളൊരു ധാരണയില്ലാണ്ട് കിടന്ന് കറങ്ങിപ്പോയി റൊമാൻ പവൽ. അതുകൊണ്ട് തന്നെയാണ് ആ കളി അത്രത്തോളം ടൈറ്റ് ആയത്. എന്തായാലും ആ ഒരു ആ ഒരു ക്രെഡിറ്റ് എന്തായാലും ജയത്തിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും നമ്മുടെ കമ്മിൻസിന് തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം അവസാന ഓവർ ഭുവനേശ്വർ കുമാറും തരക്കേടില്ലാണ്ട് തന്നെ പന്തെറിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പതിമൂന്ന് റൺസായിരുന്നു വേണ്ടത്. അവിടുന്ന് ഒരു റൺസിൻ്റെ ഒരു വിജയം, അത് റൊമാൻ പവൽ എന്നുള്ളൊരു താരം അവിടെ ഉള്ളപ്പോൾ അങ്ങോട്ടൊരു വിജയം നേടിക്കൊടുത്തതും അവസാനം ഒരു ബോളിൽ രണ്ട് റൺസ് വേണമെന്നുള്ള നിലയിൽ എൽ ബി ഡബ്ല്യുവിലാക്കുകയും ചെയ്തത് ഒരു അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഭുവനേശ്വർ കുമാറിനെ സംബന്ധിച്ചിടത്തോളം. ബൗളിങ്ങിലെ ഭുവനേശ്വർ കുമാർ മൂന്ന് വിക്കറ്റുകൾ നേടി. പക്ഷേ റണ്ണ് നാൽപ്പത്തൊന്ന് റൺസ് വിട്ടുകൊടുത്തു നാല് ഓവറിൽ. ജാൻസൺ ഈ ഓവർ ഈ കളിയിൽ മത്സരിച്ചു നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്തു. വിക്കറ്റുകളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. കമ്മിൻസ് ബ്രില്യൻ്റ് ആയിട്ട് തന്നെ പന്തെറിഞ്ഞു. നാല് ഓവറിൽ മുപ്പത്തിനാലിന് രണ്ട് വിക്കറ്റ്. അങ്ങനെ അത്യാവശ്യം പറയാനായിട്ട് നടരാജന് നാല് ഓവറിൽ മുപ്പത്തഞ്ചിന് രണ്ട് വിക്കറ്റ്. നടരാജനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടി ട്വൻ്റി വേൾഡ് കപ്പ് സ്കോറിലോട്ട് കയറണോ അല്ലെങ്കിൽ കയറേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ബാക്കപ്പ് ആയിട്ടെങ്കിലും ഇടേണ്ടതായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. എന്തായാലും നല്ലൊരു മികച്ചൊരു പ്രകടനം തന്നെയായിരുന്നു. പക്ഷേ ഇതിൻ്റെ തോൽവിയൊന്നും രാജസ്ഥാനെ തെല്ലും ബാധിച്ചിട്ടില്ല. അവരിപ്പോഴും തല ഉയർത്തി തന്നെ രാജകീയമായിട്ട് തന്നെ നല്ല ഒരു ഡിസ്റ്റൻസിൽ തന്നെ അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെ ഇതൊന്നും തെല്ലും ബാധിക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ ഈ ടോപ്പ് ഓർഡറിലെ ആ ഒരു തകർച്ച മാത്രമാണ് കാരണമായത് അവരുടെ തോൽവിക്ക്. എന്നാലും അവരുടെ ടീമിൽ എപ്പോഴും ഒരാൾ ഒന്നെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ടുപേര് കളിക്കുന്നത് എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇന്ന് അത് യശസ്വി ജയ്സ്വാളും അതുപോലെ തന്നെ പരാഗും കൂടെ ചേർന്ന് ആ ഒരു നേതൃത്വം ഏറ്റെടുത്ത് തന്നെ കളിച്ചു. അത് തീർച്ചയായിട്ടും അവരുടെ ഒരു പ്ലസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഹൈദരാബാദിന് എന്തായാലും കൺഗ്രാറ്റ്സ് വിജയം എപ്പോഴും വിജയം തന്നെയാണ്.